നമസ്കാരം. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തലവേദനകൾ ഒഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ വാർത്തകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജഗദീപ് ധൻഖറുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്. അതായത് ബി ജെ പിക്ക് എട്ടിന്റെ പണി കൊടുത്തു പോയ നേതാവാണ് ജഗദീപ് ധൻഖർ. അതുകൊണ്ട് തന്നെ ജഗദീപ് ധൻഖർ വിടാതെ പിന്തുടരുകയാണ് ബി ജെ പി. ആ ഉപരാഷ്ട്രപതി സ്ഥാനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ ജഗദീപ് ധൻഖറെ വീണ്ടും വീണ്ടും പിന്തുടർന്ന് വേട്ടയാടാനാണ് ബി ജെ പി നേതാക്കളുടെ ശ്രമം. കേന്ദ്ര സർക്കാർ എല്ലാ രീതിയിലും അതിനുവേണ്ടിയുള്ള സ്വാധീനം ഇപ്പോൾ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രപതിയെ കൊണ്ട് ഇദ്ദേഹത്തിന്റെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ഇദ്ദേഹത്തിന് ലൈഫ് ടൈം മുഴുവൻ കിട്ടുന്നത്. ബംഗാൾ ഗവർണറായാണ് ഇദ്ദേഹത്തിനെ ബി ജെ പി അവിടെ പ്ലേസ് ചെയ്തത്. അന്ന് മമതാ ബാനർജിയെ നേരിടാൻ വേണ്ടി അവിടെ ബി ജെ പിയുടെ ഒരു ആയുധമാക്കി ഇദ്ദേഹത്തെ വെക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ബി ജെ പി ചെയ്തത്. ഇദ്ദേഹം അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു എന്ന് ബി ജെ പിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പിന്നീട് കൊണ്ടുവന്നത്. എന്നാൽ അവിടെ ആദ്യഘട്ടങ്ങളിലൊക്കെ വളരെ അഗ്രസീവായി പ്രതിപക്ഷ നിരയെ അനാവശ്യമായി അവരെ മുൾമുനയിൽ നിർത്താൻ വേണ്ടി, അവരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ വരെ നടത്തി. മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ ജയറാം രമേശിനെയും വ്യക്തിപരമായ ആരോപണങ്ങൾ നടത്തി അവരെ വരെ താരതമ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ വളരെ മോശമായ ഒരു രീതിയാണ് ചെയർപേഴ്സൺ എന്ന പദവി ഉപയോഗിച്ച് അദ്ദേഹം അവിടെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചത്. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ജഗദീപ് ധൻഖർ രാജ്യസഭാ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സി പി രാധാകൃഷ്ണനെതിരെയുള്ള ഏറ്റവും ശക്തമായ നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കണമെന്ന ആവശ്യമാണ് ധൻഖർ ഉപയോഗിക്കുന്നതെങ്കിൽ ധൻഖറിന്റെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഫ്രീസ് ചെയ്ത് വെക്കാനും അതിൽ വലിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കാനും ബോധപൂർവം അമിത്ഷായും ടീമും ശ്രമിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ധൻഖറെ പരമാവധി ഉപദ്രവിക്കുക, ധൻഖർ ബി ജെ പിയെ കുത്തിയതിന് കൃത്യമായി മറുപടി കൊടുക്കുക, ഇതാണ് ബി ജെ പിയുടെ നിലവിലെ ലക്ഷ്യം. ധൻഖർ പിറകിൽ നിന്നാണ് കുത്തിയത് എന്ന് സംഘപരിവാരം പറയുന്നു. അതിന് ധൻഖറിന്റെ ചീട്ട് കീറാൻ ബി ജെ പിക്ക് യാതൊരു മടിയുമില്ല. ബി ജെ പി ആണ് ധൻഖറിന് ഈ ചുമതലകളൊക്കെ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ധൻഖർ ഇനിമേൽ ജീവിതത്തിൽ പറ്റാൻ പാടില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാട്. എന്നാൽ പെൻഷനും ആനുകൂല്യങ്ങളും ഒന്നും വേണ്ടേ വേണ്ട എന്ന് ധൻഖർ ഉറപ്പിച്ചു പറയും എന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യം ചില മാധ്യമങ്ങളോട് അദ്ദേഹം തമാശ രൂപേണ എങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്നും അത് വളരെ സീരിയസ് ആയി അദ്ദേഹം ആലോചിക്കുകയാണ് എന്നും അത്തരത്തിൽ ഒരു ആനുകൂല്യം നേടി ജീവിക്കേണ്ട ഗതികേട് തനിക്കില്ല എന്ന് അടിവരയിട്ട് പ്രഖ്യാപിക്കുകയാണ് ജഗദീപ് ധൻഖർ. നമുക്കറിയാം, ബി ജെ പിയുടെ അടിമകളായി നിൽക്കുന്നവരാണ് ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയും എന്നൊക്കെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലവിലെ വ്യവസ്ഥിതി കാണുമ്പോൾ ആർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
മുമ്പും രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അവരാരും ഇത്രയും മോശമായ രീതിയിൽ തരം താഴ്ന്നിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. അത്തരത്തിലാണ് ഇപ്പോഴത്തെ ഇവരുടെയൊക്കെ നിലപാട്. ദ്രൗപദി മുർമുവിനെ ചീഫ് ജസ്റ്റിസ് കൃത്യമായി മറുപടി കൊടുത്തവരെ വീറ്റാക്കിയിരുത്തിയതും അതുപോലെ ജഗദീപ് ധൻഖറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ പ്രതിപക്ഷം പറയുന്ന നിലപാടുകൾ, അതായത് സി പി രാധാകൃഷ്ണനെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ മുമ്പ് ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തിക്ക് സംഭവിച്ച ദുരനുഭവം ആരും മറക്കാൻ പാടില്ല. പ്രത്യേകിച്ചും B J P M പിമാർ അതാണ് കൃത്യമായി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, national news.